എപ്പോഴാണ് ഇത് പ്രതിമ രൂപാന്തരപ്പെടുന്നത്? മോർഫ് ചെയ്യുന്നത് പോലെയാണ്, പെതിയെ പെതിയെയാണ്, from one degree to the other degree. ആത്മാവാകുന്ന കർത്താവുമായിട്ട് അവിടെ എഴുതിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട the Lord is spirit, കർത്താവ് ആത്മാവാകുന്നു ഇല്ലേ? അതൊരു സ്പിരിച്വൽ യൂണിയൻ ആണ്, ഒരു spiritual union. And me and my Lord, we are in spiritual union ഇല്ലേ? ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ളത് ഫിസിക്കൽ യൂണിയൻ ആണ്. പക്ഷെ കർത്താവും ഞാനും തമ്മിലുള്ളത് I am his bride and he is my bridegroom. പക്ഷെ ആ ബ്രൈഡ് ഗ്രൂം എന്ന് പറയുന്നത് എന്താണ്? സ്പിരിച്വൽ യൂണിയൻ ആണ്. ആ സ്പിരിച്വൽ യൂണിയനിൽ അവന്റെ മുഖം ഇങ്ങനെ എന്നിൽ പ്രതിഫലിച്ച് പ്രതിഫലിച്ച്, വെയിലില്ലല്ലോ അല്ലേ? മറ്റൊരാളുടെ പുറത്ത് അന്യനായ ഒരാളുടെ അടുത്ത് പോവുകയാണെങ്കിലും സ്ത്രീ എന്തിട്ടുകൊണ്ടാണ്? വെയിലിട്ടുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ ഭർത്താവ് എന്ത് ചെയ്യുന്നു? വെയിൽ മാറ്റിക്കളയുന്നു അല്ലേ? അങ്ങനെ ആ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ് പ്രതിഫലിച്ച് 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 ഒരു ഡിഗ്രിയിൽ നിന്ന് മറ്റൊരു ഡിഗ്രിയിലേക്ക് ഉയർന്നുയർന്ന് അവൻ്റെ അതേ പ്രതിമയായി രൂപപ്പെടുന്ന ഒരു stage. Praise the Lord, hallelujah. ഇനി നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കരുത്, എങ്ങനെ പ്രാർത്ഥിക്കണം, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്ന വിഷയങ്ങളെക്കുറിച്ചും കൂടെ. ഇത് കംപ്ലീറ്റ് എല്ലാം അങ്ങ് തീർത്ത് തീർത്തല്ല പോകുന്നത്. Sometimes it comes in between. കാര്യം നമ്മളുടെ ഈ സമയത്തിൻ്റെ ഓരോ ഇതനുസരിച്ച് ഒരു സ്ലോട്ട് വെച്ച് ഞാനിങ്ങനെ പോവുകയാണ്. ഒരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള ചില കാര്യങ്ങൾ വീണ്ടും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. Sometimes it comes again. Okay, പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് നമുക്കൊത്തിരി ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ ബ്രദറെ, അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചല്ലേ പറ്റുള്ളൂ. പിന്നെ ചിലർക്കാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ സമയമൊക്കെ ഉള്ളതുകൊണ്ട് വിഷയം വെച്ച് പ്രാർത്ഥിക്കാം. ചില ആളുകൾ പറയുന്നത് ഞാൻ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തു 3 മണിക്കൂർ പ്രാർത്ഥിക്കുമെന്ന്. പക്ഷേ ബ്രദറെ വിഷയമില്ല, അതുകൊണ്ട് വിഷയം എന്നോട് പറയണേ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ നമ്മുടെ ജോലിയാണ് എന്തോ ആ വിഷയം കൊടുക്കാൻ. നമ്മൾ ചില ആളുകൾക്ക് പ്രശ്നം ഉണ്ടാക്കി സോൾവ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും വിഷയം ഉണ്ടാക്കി പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അടിസ്ഥാനപരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ടാകണം. First of all we need to pray for our, ഞാൻ ചില കാര്യങ്ങൾ ഒന്ന് പെട്ടെന്ന് പറയുകയാണ്, അതിനകത്തുനിന്ന് ചിലതിൻ്റെ ഡിവിഷൻസ് പലതുണ്ടാവാം, എങ്കിലും അതിൻ്റെ ഒരു ഞാനിതെങ്കിലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വേദപുസ്തകം വായിക്കുമ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട്. First of all we need to pray for our personal holiness and also we need to pray for a safe landing. ഞാൻ കൊടുത്ത ഒരു പേരാണ് സേഫ് ലാൻഡിങ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്, നമ്മുടെ പേഴ്സണൽ ഹോളിനെസ് വേണം. പക്ഷേ അതേസമയം നമുക്കുള്ള വലിയൊരു പ്രാർത്ഥന, കർത്താവിൻ്റെ സന്നിധി നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ലജ്ജിതരല്ലാതെ നിൽക്കാൻ കർത്താവ് പറയുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചോണം. അവൻ്റെ വരവിങ്കൽ നമ്മൾ ലജ്ജിക്കാതെ അവൻ്റെ മുമ്പിൽ സേഫായിട്ട് നിൽക്കാനാണ്. സേഫ് ലാൻഡിങ്, ഞാൻ വാക്കങ്ങ് ഉപയോഗിച്ചെന്നുള്ളൂ, സേഫ് ലാൻഡിങ്. എല്ലാം ഓടിക്കഴിഞ്ഞിട്ടോടി ഇറങ്ങുന്ന കൂട്ടത്തിൽ ടയറൂരി പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് സേഫ് ലാൻഡിങ്ങിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. And also we need to pray for the Holy Spirit. There is something different. We need to pray in the Spirit. അത് വീണ്ടും വരുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് We need to pray for the Holy Spirit. നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം, പിന്നെ ആത്മാവിൽ പ്രാർത്ഥിക്കണം. ആത്മാവിൽ പ്രാർത്ഥിക്കുന്നതും ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും രണ്ടും രണ്ടാണ്. And we need to pray for each other. We need to pray for the saints. We need to pray for labourers. വേലക്കാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. We need to pray for revival and we need to intercede for the nations. Yes, ഇതുപോലെയുള്ള പല പല വിഷയങ്ങൾ വേദോസം നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കർത്താവ് പഠിപ്പിച്ചായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളതിനെക്കുറിച്ച് ഞാൻ ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോയതാണ്. The first thing, we need to pray for our personal holiness. That's a very important thing. നമ്മുടെ വ്യക്തിപരമായ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനും ശുദ്ധീകരണത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. That's very important. പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ശുദ്ധീകരണത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണം, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. പക്ഷേ ശുദ്ധീകരണവും അതുകൊണ്ട് ചേർന്ന് പോകണം. അല്ലെങ്കിൽ പിന്നെ എന്നും പിന്നെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയെ നമുക്ക് കാണത്തുള്ളൂ. ശുദ്ധീകരണം നടക്കുന്നില്ലെങ്കിൽ അത് കാര്യമില്ല. അതുകൊണ്ടാണ് യോഹന്നാന്റെ ലേഖനത്തിൽ യോഹന്നാൻ പറയുകയാണ്, അവൻ്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതായത് നമ്മുടെ സകല പാപം പോക്കുന്നതും തന്നെയല്ല, എന്ത് ചെയ്യുന്നു? ശുദ്ധീകരിക്കുന്നു. നമ്മൾ പലപ്പോഴും പാപം പോക്കുന്നത് നമുക്കറിയാം, കർത്താവ് നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കും. പക്ഷേ ശുദ്ധീകരണം കൂടെ വളരെ അത്യാവശ്യമുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞത്, ഒരു വല്യമ്മച്ചി എന്നും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കും, കർത്താവേ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ചിലന്തി വലയുണ്ട് കർത്താവേ, എല്ലാം അടിച്ചു വാരണേ കർത്താവേ, കർത്താവേ എന്നും എന്നും പ്രാർത്ഥിക്കുന്നതാണ്. ഇന്നലെ എല്ലാം ഒത്തിരി മാറാല കെട്ടി അതെല്ലാം കർത്താവേ തൂക്കണമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപം ക്ഷമിക്കണേ ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നത്. ഒരു ദിവസം പാസ്റ്റർ ഇത് കേട്ടിട്ട് പറഞ്ഞു, കർത്താവേ ഇന്ന് ആ ചിലന്തി വല തൂക്കുന്ന കൂട്ടത്തിൽ ആ ചിലന്തിയെ കൂടെ തല്ലിക്കൊല്ലണേ കർത്താവേ. അപ്പം നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ചിലന്തി വല തൂക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എല്ലാ ദിവസവും വൈകുന്നേരം ചിലന്തി വല തൂക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ആ ചിലന്തിയെ തല്ലിക്കൊല്ലാനോട്ട് സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പാപങ്ങളുടെ മോചനം ഒരു കാര്യം, പാപങ്ങളുടെ ശുദ്ധീകരണം എന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ്. നമ്മൾ വീണ്ടും പറയാം, ഞാനിത് ഓർത്തപ്പോൾ പെട്ടെന്ന് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പഠിച്ചു വന്ന കൂട്ടത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഹിൻഡ്രൻസസ് ഓഫ് പ്രയർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പ്രധാനമായും പറഞ്ഞത് എന്തൊക്കെയാണ് പ്രാർത്ഥനയുടെ ഉത്തരത്തിന് തടസ്സമായി നിൽക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ പ്രത്യക്ഷ പാപങ്ങൾ, രണ്ട് നമ്മൾ പഠിച്ച കാര്യമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ പാപങ്ങൾ, മൂന്നാമത്തേത് നമ്മുടെ ഹൃദയത്തിനപ്പുറത്ത് അന്തർഭാഗത്തുള്ളതായ പാപങ്ങൾ. ഇതെല്ലാം എങ്ങനെയാണ്, എന്താണ് ഈ കാര്യങ്ങളൊക്കെ ദൈവികമായി ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതിനുള്ള തടസ്സങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. സദൃശവാക്യങ്ങൾ 15-ന്റെ 8-ാമത്തെ വാക്യത്തിലൂടെ കാണുന്നത്, ദുഷ്ടന്മാരുടെ യാഗം യഹോവയ്ക്ക് വെറുപ്പ്, നേരുള്ളവരുടെ പ്രാർത്ഥനയോ അവന് പ്രസാദം. ദുഷ്ടന്മാരുടെ വഴി യഹോവയ്ക്ക് വെറുപ്പ്, തന്നെ പിന്തുടരുന്നവരെ അവൻ സ്നേഹിക്കുന്നു. എന്നാൽ നീതിയെ പിന്തുടരുന്നവരെ അവൻ സ്നേഹിക്കുന്നു. ദുഷ്ടന്മാരുടെ യാഗങ്ങൾ യഹോവയ്ക്ക് വെറുപ്പെന്ന, അവൻ കേൾക്കത്തില്ലെന്ന് മാത്രമല്ല, it is abominable. ദൈവത്തിനത് വെറുപ്പാണ്. ദുഷ്ടന്മാരുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കത്തില്ല, അത് പറയുന്നുണ്ട്. പാപികളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പാപം എന്താണ്? തീർച്ചയായും നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതിന് ഒരു തടസ്സമാണ്. എന്നാൽ അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഒരു തടസ്സമെന്ന് മാത്രമല്ല, it is even എന്താണ്, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അത് ഒരു അബോമിനേഷനാണ്. അവൻ്റെ ദൃഷ്ടിയിൽ ഒരു അപമാനമാണ്. അവന് നമ്മളെ കാണുമ്പോൾ തന്നെ വെറുപ്പ് തോന്നുന്ന ഒരു സ്റ്റേജാണ്. ദുഷ്ടന്മാരുടെ പ്രാർത്ഥന അവന് വെറുപ്പാകുന്നു. 28-ാം അധ്യായത്തിലും അതുപോലെ തന്നെ അതിന്റെ 9-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവന്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു. നമ്മൾ ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ, suppose we are not ready to obey the commandments of the Lord. അവിടെ മോളിലൊക്കെ പറയുന്ന വളരെ പ്രായോഗികമായ കാര്യങ്ങളാണ്. നമ്മുടെയൊക്കെ ഈ കാലയളവിലൊരു വലിയ പ്രശ്നം, പ്രായോഗികമായി വിശുദ്ധി സൂക്ഷിക്കാത്തവനും വന്ന് പ്രാർത്ഥിക്കാം. അന്ന് പ്രാർത്ഥിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ എന്തോരും എന്താ സ്വർഗത്തെ ഇറക്കി കൊണ്ടുവരത്തക്ക രീതിയിലുള്ള പ്രാർത്ഥനയായിരിക്കും, കരച്ചിലായിരിക്കും, എന്തെല്ലാം ഉണ്ടായിരിക്കും. മോളി പറഞ്ഞില്ലേ, പലിശ വാങ്ങിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് ഇതിനകത്ത് അല്ലേ? ആദ്യപക്ഷക്കാർക്ക് സഖിയാകുവാനോ അപ്പനെ അപമാനിക്കുന്നു, പലിശയും ലാഭവും വാങ്ങി സമ്പത്ത് വർദ്ധിപ്പിക്കുന്നവൻ അഗതികളോട് കൃപാലുവായവന് വേണ്ടി അത് ശേഖരിക്കുന്നു. ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവന്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു. Sometimes we are not giving up our sins and still we pray. Most of the people, നമ്മുടെ മനസ്സിലൊക്കെ എന്തോ ഒരു ചിന്തയുണ്ട്, പ്രാർത്ഥന എന്ന് പറയുന്നത് ആർക്കും ചെയ്യാവുന്ന കാര്യമാണെന്നുള്ളൊരു ചിന്തയുണ്ട്. നോ. അതുപോലെ യിരെമ്യാവിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 10 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവർ ഇങ്ങനെ ഉഴുന്നു നടപ്പാൻ ഇഷ്ടപ്പെട്ടു.
കാലടക്കി വെച്ചതുമില്ല എന്ന് യഹോവ ഈ ജനത്തെക്കുറിച്ച് അരുളി ചെയ്യുന്നു.
ആ ആ
അതുകൊണ്ട് യഹോവയ്ക്ക് അവരിൽ പ്രസാദമില്ല.
ആ
അവൻ ഇപ്പോൾ തന്നെ അവരുടെ അകൃത്യത്തെ ഓർത്ത് അവരുടെ പാപങ്ങളെ സന്ദർശിക്കും.
ആ
യഹോവ എന്നോട്, നീ ഈ ജനത്തിനു വേണ്ടി അവരുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കരുത്.
ആ
അവർ ഉപവസിക്കുമ്പോൾ ഞാൻ അവരുടെ നിലവിളി കേൾക്കയില്ല.
ആ
അവർ ഹോമയാഗവും ഭോജനയാഗവും അർപ്പിക്കുമ്പോൾ ഞാൻ അവയിൽ പ്രസാദിക്കയില്ല.
നോക്കുക, ദൈവം വെറുക്കുന്നതായ ദൈവത്തിനടുത്ത് കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാ റിലീജിയസ് ആക്ടിവിറ്റീസും നമ്മുടെ എല്ലാം ഈ റിലീജിയൻ്റെ പ്രത്യേകത അവരുടെ what is the difference between Christianity and religion? Religion നമ്മളോട് ആവശ്യപ്പെടുന്ന വളരെ ചില്ലറ കാര്യങ്ങളാണ്. ഒബേ the commandments or എന്താണ് അവരുടെ നിബന്ധനകളെ അനുസരിക്കുക. Then practice rituals, അവരുടെ ആചാരങ്ങളെ അനുഷ്ഠിക്കുക. ഫോളോ ട്രഡീഷൻസ്, അവരുടെ പാരമ്പര്യങ്ങളെ പിന്തുടരുക. ഫിനിഷ്. വേറെ ഒരു ചോദ്യവുമില്ല. അവർ കൊടുക്കുന്ന കുറച്ച് റിലീജിയസ് നിബന്ധനകളുണ്ട്, അതിൽ കൂടുതലൊന്നുമില്ല. ആ റിലീജിയസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പം നന്നായിട്ട് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നവനൊക്കെ ആത്മീയനാണെന്ന് റിലീജിയൻ പറയും, പക്ഷേ ദൈവം പറയത്തില്ല. നമ്മുടെ നോട്ടത്തിൽ അപ്പം ഞാൻ പറഞ്ഞത് ഇതിപ്പം സമുദായക്കാരുടെ കാര്യമൊന്നുമല്ല. ഇന്നിപ്പം വിശ്വാസികളുടെ ഇടയ്ക്കും നമ്മൾ ആത്മീയരായി കണക്കാക്കുന്ന ആരെയാണ്? പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ്. പക്ഷേ പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്നാ ജെറമിയാട് പറയുന്നത്. നീ ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. കാര്യം അവൻ മാറാൻ യാതൊരു ആഗ്രഹവുമില്ലാത്ത വ്യക്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്. പത്രോസിന്റെ ലേഖനത്തിൽ അതേപോലെ തന്നെ 1 Peter chapter 3 10-12.
ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ.
ആ ആ ആ നോക്കി, ഞാൻ Old Testament passage, but Peter is again എന്താണ് അതിനെ എടുത്ത് പറയുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അവിടെ പറയുന്നത്, ജീവനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ തന്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. കർത്താവിന്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. എന്നാൽ കർത്താവിന്റെ മുഖം ദുഷ്പ്രവൃത്തിക്കാർക്ക് പ്രതികൂലമായിരിക്കും. സോ പ്രവൃത്തി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പേഴ്സണൽ ഹോളിനെസ് ആവശ്യമായിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ഞാൻ പ്രധാനമായിട്ട് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ അർത്ഥം അതുകൊണ്ട് എന്താണ്? പാപികളായ ആളുകൾക്ക് തിരിച്ചു വരാൻ യാതൊരു മാർഗ്ഗമില്ലെന്നല്ല. തീർച്ചയായിട്ടും തിരിച്ചു വരാൻ മാർഗമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും യെശയ്യാവിന്റെ പ്രവചനം 1-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആദ്യം കർത്താവ് പറയാണ്, no, I cannot hear your prayers. 1:12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ.
നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ പ്രാകാരങ്ങളെ ചവിട്ടുവാൻ ഇത് നിങ്ങളോട് ചോദിച്ചതാർ?
ആ ആ ആ
ഇനി നിങ്ങൾ വ്യർത്ഥമായുള്ള കാഴ്ച കൊണ്ടുവരരുത്.
ആ ആ
ധൂപം എനിക്ക് വെറുപ്പാകുന്നു. അമാവാസിയും ശബത്ത് സഭായോഗം കൂടുന്നതും നീതികേടും ഉത്സവയാഗവും എനിക്ക് സഹിച്ചുകൂടാ.
ആ നോക്ക്, എനിക്ക് സഹിച്ചുകൂടാന്ന് പറയുന്നത്, എനിക്കിതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അതിനോട് ചേർന്ന് പറയാണ്, താഴോട്ട് 16 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പറയാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ അതുകൊണ്ട് നീ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്നല്ല പറയുന്നത്.
നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ എൻ്റെ കണ്ണിന് മുമ്പിൽ നിന്ന് നീക്കിക്കളവീൻ.
ആ ആ ആ
തിന്മ ചെയ്യുന്നത് മതിയാക്കുവീൻ, നന്മ ചെയ്യുവാൻ പഠിപ്പീൻ, ന്യായമന്വേഷിപ്പീൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവീൻ, അനാഥന് ന്യായം നടത്തിക്കൊടുപ്പീൻ, വിധവയ്ക്ക് വേണ്ടി വ്യവഹരിപ്പീൻ.
ആ ആ ആ
വരുവീൻ, നമുക്ക് തമ്മിൽ വാദിക്കാമെന്ന് യഹോവ അരുളി ചെയ്യുന്നു.
ആ അതിൻ്റെ താഴത്തെ വാക്യം
നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും.
നോക്കുക. പാപം ചെയ്യുന്ന ആളുകളെ അടച്ച് കളയുക എന്നുള്ളതല്ല, അവരോട് കർത്താവിനൊരു എക്സോട്ടേഷൻ ഉണ്ട്. എന്താണ്? നീ വാ, let us reason together, വരുവീൻ നമുക്ക് തമ്മിൽ വാദിക്കാം. വാദിക്കാമെന്ന് പറയുന്നത് ആർഗ്യുമെന്റ് അല്ല അവിടെ പറയുന്നത്, let us settle the matter എന്നാണ് പറയുന്നത്. ശരിക്കും വാദിക്കാമെന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്, let us settle the matter എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ഈ പാപപ്രവൃത്തികൾ കൊണ്ട് ഞാൻ നിന്നോട് അകന്നിരിക്കുന്നു, എനിക്ക് വെറുപ്പാണ്, നീ ഇത് കാണിക്കുന്നത് ഭയങ്കര വെറുപ്പാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് നീ വാ, വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാം, കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. നീ പാപം ചെയ്തിട്ടുണ്ട് ശരി, എന്നാൽ ഞാൻ നിന്റെ അകൃത്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ഹിമം പോലെ വെളുപ്പിക്കാം എന്നുള്ളതാണ് പറയുന്നത്. Cleansing is needed and cleansing is possible. ശുദ്ധീകരണം ആവശ്യമാണ്, ശുദ്ധീകരണം സാധ്യവുമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ എല്ലായ്പ്പോഴും ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള വലിയ ഒരു പ്രാർത്ഥന നമുക്ക്, അല്ലെങ്കിൽ അത് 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 നമ്മൾ എപ്പോഴും അതിനുവേണ്ടിയുള്ള വലിയൊരു പരിശ്രമം നമുക്ക് ഉണ്ടായിരിക്കണം. അത് നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമായിരിക്കണം. We need cleansing. നമ്മുടെ പാപങ്ങളിൽ നിന്നുള്ള വലിയ ഒരു മോചനം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ പാപം നമ്മളുടെ പ്രാർത്ഥന കേൾക്കാൻ തടസ്സമാണെങ്കിൽ ആ തടസ്സം മാറ്റാൻ ദൈവം തയ്യാറാണ്. ആ തടസ്സം മാറ്റാനും അങ്ങനെ അവനിലേക്ക് തിരികെ ചേരുവാനും ദൈവം തയ്യാറാണെന്ന് പറയുന്നത്. യെശയ്യാപ്രവചനത്തിന്റെ 43-ാം അധ്യായത്തിൽ 25ഉം 26ഉം വാക്യം വായിക്കുമ്പോൾ, എൻ്റെ നിമിത്തം ഞാൻ തന്നെ നിന്റെ അകൃത്യങ്ങളെ ആ
നിന്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയുന്നു, നിന്റെ പാപങ്ങളെ ഞാൻ ഓർക്കുകയുമില്ല.
ആ ആ ആ
എന്നെ ഓർപ്പിക്കുക, നാം തമ്മിൽ വ്യവഹരിക്കാം. നീ നീതീകരിക്കപ്പെടേണ്ടതിന് വാദിച്ചു കൊള്ളുക.
ആ ഓക്കെ, നീ നീതീകരിക്കപ്പെടേണ്ടതിന് വാദിച്ചുകൊള്ളുക.
നിന്റെ ആദ്യപിതാവ് പാപം ചെയ്തു.
ഈ മലയാളത്തിലെ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതി വാദിച്ചു കൊള്ളുക എന്നല്ല അതിനകത്തെ അർത്ഥം. നീ സെറ്റിൽ ചെയ്യാനായിട്ട് വാ, അല്ല വാദിക്കാൻ ദൈവത്തിനടുത്ത് പോയി നമുക്ക് വാദിക്കാനായിട്ട് പറ്റത്തില്ല. വാദിക്കാൻ നമുക്ക് ദൈവം അത് it is impossible. ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മളുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, അല്ലെങ്കിൽ പഴയ നിയമത്തിന്റെ വ്യത്യാസം എന്നുള്ളതല്ല, നമ്മുടെ സാധാരണ കോടതികളിലെ ഒരു പ്രത്യേകത എന്താണെന്നറിയാം, നമ്മളൊരു അഡ്വക്കേറ്റിനെ കോടതിയിലാക്കുന്നതിന് വേണ്ടിയാണ്. എന്ത് വാദിക്കാൻ? ഞാൻ നീതിമാനാണെന്ന് വാദിക്കാനാണ് ഞാനൊരു അഡ്വക്കേറ്റിനെ കോടതിയിലാക്കുന്നു, ശരിയല്ലേ? പക്ഷേ യേശു എന്തിനു വേണ്ടിയാണ് പിതാവിൻ്റെ സന്നിധിയിൽ അഡ്വക്കേറ്റായിട്ട് വാദിക്കുന്നത്? ഞാൻ നീതിമാനാണെന്ന് പറയാനാണോ? അല്ല. അവിടെ കർത്താവ് പറയുന്നത് യെസ് ലോർഡ്, അവൻ പാപം ചെയ്തു എന്നാ. കോടതിയിൽ ഞാനൊരു അഡ്വക്കേറ്റിനെ എനിക്ക് വേണ്ടി ആക്കി കഴിഞ്ഞാൽ അവൻ കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇടപാട് തീർന്നു, ഇല്ലേ? അപ്പോൾ വാദിക്കുക എന്ന് പറയുന്നത്, ആ വാക്കിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു അഡ്വക്കേറ്റിനെ ആക്കി വാദിക്കുന്നത് ഞാൻ ഇന്നസെന്റ് ആണെന്നാണ്. എന്നാൽ യേശു കർത്താവ് വാദിക്കുന്നത് ഞാൻ ഇന്നസെന്റ് ആണെന്നല്ല, ഞാൻ ഗിൽറ്റിയാണ്. ഞാൻ ഗിൽറ്റിയാണ്, പക്ഷേ ക്ഷമിക്കണം. ഞാൻ ഗിൽറ്റിയാണ്, പക്ഷേ ശുദ്ധീകരിക്കണം.